Kripayude neram, ഇത് kripayude neram, ഇത് kripayude neram, ഇത് kripayude neram.
യേശു ക്രൂശിലെടുത്ത ജയത്തിന്റെ ആഘോഷം കോട്ടയം തിരുനക്കര മൈതാനിയിൽ ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം ആറു മണിക്കും ബ്രദർ Sajith Joseph ശുശ്രൂഷിക്കുന്നു. യോഗാനന്തരം വാഹന സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine eight four seven three eight nine three eight nine.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലെ ആദ്യ പ്രബോധനം കേട്ടവരോട് ഇതിൻ്റെ രണ്ടാം പ്രബോധനവും പറയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, കർത്താവേ, അങ്ങ് വിശന്നവനായി ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അങ്ങ് ദാഹിച്ചവനായി ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അങ്ങ് തടവിലായെന്ന് ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ, അങ്ങ് അങ്ങ് ക്ഷീണിച്ചിരുന്ന കാര്യം കേട്ടിട്ടില്ലല്ലോ, അങ്ങ് അതിഥിയായി ഞങ്ങളുടെ വീട്ടിൽ വന്നില്ലല്ലോ. യേശുവിനോട് ശിഷ്യന്മാർ യേശു ശിഷ്യന്മാരോട് പറഞ്ഞ മറുപടിക്കകത്താ നമ്മൾ വന്ന് നിൽക്കുന്നത്. അത് വേറൊന്നുമല്ലായിരുന്നു, ആ ചെറിയവനെ ആദരിച്ചപ്പോൾ നിങ്ങൾ ആദരിച്ചത് എന്നെയാണ്, ആ ചെറിയവനെ പിന്തുണച്ചപ്പോൾ നിങ്ങൾ ആദരിച്ചത് എന്നെയാണ്. ആ വാക്യത്തിൻ്റെ വിശദീകരണത്തിൻ്റെ രണ്ടാം ഭാഗം നിങ്ങൾ കേൾക്കാൻ ഒരുങ്ങുമ്പോൾ ഇന്ന് വായിക്കുന്ന ഈ വാക്യം കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നാണ്. ബൈബിൾ എടുക്കുവാൻ പറ്റുന്നവരെല്ലാ വാക്യം ഒന്ന് എടുത്തു. വിശു കൊളോസ്യർക്ക് എഴുതിയ ലേഖനങ്ങളിലേക്ക് നമ്മളൊന്ന് വരികയാണ്. കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ വാക്യങ്ങൾ, കൊളോസ്യർക്ക് എഴുതിയ ലേഖനം എല്ലാവരും എടുത്തു. കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. കൊളോസ്യർക്ക് എഴുതിയ, കൊളോസോസുകാർക്ക് വേണ്ടി പൗലോസ് എഴുതിയ ലേഖനങ്ങളിലെ പ്രധാനമായ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും, ആ വായിച്ചോ, ആ
നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല,
അയ്യോ, നിങ്ങൾ ചെയ്യുന്നതൊക്കെയും, നിങ്ങൾ എന്നാ ചെയ്താലും, നിങ്ങൾ എന്നാ ചെയ്താലും, ഹല്ലേലൂയ. അപ്പൊ ചെയ്യാനായിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടോ? നല്ല ശതമാനം ആൾക്കാർ ചിന്തിക്കുന്നത് യേശുവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറെ മറുഭാഷ പറയുന്നതിലാണ് വലിയ പ്രാധാന്യമുള്ളത്. പിന്നെ ഭയങ്കരമായിട്ട് ഒച്ച വെച്ച് ശബ്ദമുണ്ടാക്കി ആൾക്കാരെ ഭക്തരുടെ പരിവേഷത്തോടുകൂടെ കാണിക്കുന്ന കുറേ വേഷം കെട്ടുകളിലാണ് ദൈവത്തിന് പ്രസാദമെന്നാണ്. എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി നിങ്ങൾക്കും എനിക്കും ചെയ്യാൻ കഴിയുന്നത് പുത്രനായ യേശുവിനെ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷെ വീണ്ടും ജനിച്ച നിങ്ങൾ എന്തിനു വേണ്ടിയാണ് വീണ്ടും ജനിച്ചത് എന്ന് മറക്കരുത്. എഫീസ്യർക്കെഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യവും കൊളോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യവും. അതിൽ എഫീഷ്യർ രണ്ടിന്റെ പത്ത് നമ്മൾ ആദ്യമേ ഒന്ന് വായിക്കാൻ വേണ്ടി പോവാ. എഫീഷ്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം. ആ എഫീഷ്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം. ആരും പ്രശംസിപ്പാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല. പത്താമത്തെ വാക്യം, നാം അവന്റെ കൈപ്പണിയായി,
നാം ദൈവത്തിൻ്റെ കരവേലയാണ്.
നാം ദൈവത്തിന്റെ കരവേലയാണ്.
നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ
നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ
സൽപ്രവർത്തികൾക്കായി
ആ സൽപ്രവർത്തികൾക്കായി
ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
സൃഷ്ടിക്കപ്പെട്ടവരാണ് ക്രിസ്തുയേശുവിൽ നിങ്ങളും ഞാനും. ഹല്ലേലൂയ. വീണ്ടും ജനിച്ച ദൈവത്തിന്റെ മക്കളെ, യേശു ദൈവമെന്ന് വിശ്വസിക്കുവാൻ നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതലേ ഭാഗ്യം കിട്ടി. ആ ക്രൈസ്തവതയുടെ ആഴത്തിൽ വളരാൻ നിങ്ങൾക്ക് അവസരമുണ്ടായെങ്കിൽ ഇന്ന് ക്രൈസ്തവരായ യേശുവിനെ പിൻപറ്റുന്ന മുഴുവൻ പേരും എന്നെ കേൾക്കണം. മറ്റു മറ്റു ജാതിയിലുള്ളവരും ഈ സമയത്ത് തിരിച്ചറിയണം, ഇത് എല്ലാ ജാതി മതസ്ഥർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വലിയ അന്തസ്സത്തയിൽ അടിസ്ഥാനപ്പെടുത്തിയ ഒരു വലിയ സത്യമാണ് ഈ വാക്യത്തിനകത്ത് നിങ്ങൾ കാണുന്നത്. എന്താണ് ആ വാക്യം? നാം യേശുവിൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തിക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, നാം യേശുവിൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തിക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. മറ്റുള്ളവർക്ക് നല്ല പ്രവൃത്തി ചെയ്തു കൊടുക്കാൻ വേണ്ടി വീണ്ടും ജനിച്ചവരാകുന്നു നിങ്ങളും ഞാനും. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ഒരാൾക്ക് കരം കൊടുത്ത് പറഞ്ഞ്, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തിക്കായി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. ഒന്നുകൊണ്ടൊന്ന് പറഞ്ഞ്, സൽപ്രവർത്തി ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. സൽപ്രവർത്തി ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. മടിക്കാതെ പറയുക, സൽപ്രവർത്തി ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. സൽപ്രവർത്തി ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. ഹല്ലേലൂയ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ. നാം സൽപ്രവൃത്തിയിലൂടെ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു എന്നത് തെറ്റാണ്. പക്ഷെ നാം സൽപ്രവർത്തിക്കായി സൃഷ്ടിക്കപ്പെട്ടവരാണെന്നുള്ളത് ശരിയാണ്. സൽപ്രവൃത്തിയിലൂടെ നിങ്ങൾക്ക് വീണ്ടും ജനിക്കാൻ കഴിയുകയില്ല. പക്ഷെ വീണ്ടും ജനിച്ചവനിൽ ഉണ്ടാകുന്ന ഫലമാണ്, ശ്രമമല്ല, ഫലമാണ് സൽപ്രവൃത്തി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. കരം തുറന്ന് എനിക്ക് സൽപ്രവൃത്തി ചെയ്യാൻ കഴിയുന്നത് വേറൊന്നും കൊണ്ടുമല്ല, ഞാൻ വീണ്ടും ജനിച്ചത് കൊണ്ടാണ്. യേശു ദൈവമെന്ന് വിശ്വസിച്ചതോടെ നിങ്ങൾ ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു പ്രിയരെ. ഇങ്ങനെ ദൈവത്തിൽ നിന്ന് ജനിച്ച നിങ്ങൾക്ക് സൽപ്രവർത്തിക്കായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു നിങ്ങൾ. ഹല്ലേലൂയ. ആ സൽപ്രവൃത്തി നിങ്ങൾ ചെയ്തു പോരേണ്ടതാകുന്നു. പത്താം വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ചു. നാം അവന്റെ കൈപ്പണിയായി സൽപ്രവർത്തി, ആ നാം ദൈവത്തിന്റെ കൈപ്പണിയായി സൽപ്രവർത്തികൾക്കായിട്ട് ക്രിസ്തു യേശുവിൽ നാം ദൈവത്തിന്റെ കൈപ്പണിയായി സൽപ്രവർത്തിക്കായിട്ട് ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു.
നാം ദൈവത്തിൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തികൾക്കായിട്ട് ക്രിസ്തു യേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു.
എന്തിനാ സൃഷ്ടിക്കപ്പെട്ടെ? സൽപ്രവൃത്തി ചെയ്യാൻ വേണ്ടി. ഒന്ന് മടിക്കാതെ ഒന്ന് കരമുയർത്തി പറഞ്ഞ് സൽപ്രവൃത്തി ചെയ്യാൻ വേണ്ടി. അപ്പൊ യേശു ദൈവമെന്ന് വിശ്വസിച്ചപ്പോൾ അന്നേരം ഓർത്തോണം, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഇങ്ങനെ വീണ്ടും ജനിച്ച നിങ്ങൾ എന്തിനു വേണ്ടിയാ ജനിച്ചിരിക്കുന്നത്? അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത, അതൊരു പ്രയോഗമാകട്ടോ, ബൈബിളിലൊന്നും ഉള്ളതല്ല, തപ്പിയാലും കിട്ടുകയില്ല. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഒരു പിശുക്കനായി കർത്താവിനെ അറിഞ്ഞതോടെ മാറി. അതിനുവേണ്ടിയാണോ നിങ്ങൾ കർത്താവിനെ അറിഞ്ഞത്? അല്ല. കർത്താവിനെ അറിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ സൽപ്രവൃത്തി വർദ്ധിക്കേണ്ടത്. നിങ്ങളുടെ സൽപ്രവൃത്തി വർദ്ധിക്കേണ്ടത്. ഉടുപ്പില്ലാത്തവന് ഉടുപ്പ് കൊടുക്കാനും തടവിലുള്ളവനെ പോയി കാണാനും. ഓ ഹല്ലേലൂയ. ഞങ്ങൾ ഒരുപാട് കഷ്ടം സഹിച്ച് തടവിലുള്ളവരെ കാണാൻ പോയിട്ടുണ്ട്. എൻ്റെ തമ്പുരാനെ, അവിടെ ഈ തടവിലുള്ളവരെ കാണാൻ പോകുന്ന വലിയ പ്രശ്നമാണ്. കാരണം വലിയ പ്രതിക്കുറ്റത്തിൽ പിടിക്കപ്പെട്ട ആൾക്കാരെ കാണാൻ പോകുന്നവർക്ക് ആ ആ പോലീസുകാർ നമ്മളെ കാണുന്നത് അതിലും വലിയ പ്രതികളായിട്ടാണ്. I D card മുതൽ, പാസ്പോർട്ട് മുതൽ, വോട്ടേഴ്സ് I D മുതൽ, ലൈസൻസ് മുതൽ എല്ലാ ഒറിജിനലും അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്ത് ഞാൻ ഇന്നടത്തെ ഇന്ന ആളാന്നൊക്കെ അവിടുത്തെ ജയിലധികാരികളെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം തടവുള്ളികളെ കാണാൻ വേണ്ടി പോകാൻ. എൻ്റെ ദൈവമേ, ഞങ്ങൾ കഴിഞ്ഞിടയ്ക്കൊക്കെ പല ജയിലുകളിലായിരിക്കുന്നവരെ സന്ദർശിക്കുവാനായിട്ട് പോയപ്പം ഇതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ടെല്ലാം സഹിച്ച് നമ്മളകത്ത് കയറിയാലും പോലീസുകാർ നമ്മളെ നോക്കിയിട്ട് ഇവൻ്റെ കൂട്ടുകാരനല്ലേ നീ, അപ്പം നിൻ്റെയും കയ്യിലിരിപ്പ് ഇത് തന്നെ ആയിരിക്കുമല്ലോ. ഈ ലാഘവത്തിൽ ഈ ഒരു ചിന്തയിലാണ് നോക്കുന്നത്. പക്ഷെങ്കിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഈ ജയിലിൻ്റെ ഏകാന്തതയിൽ, ആ ജയിലിൻ്റെ ആ ആ ആ ഭയങ്കരമായ ഭീകരതാവസ്ഥയിൽ ആയിരിക്കുന്നവരെ പോയി കണ്ട് അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ, അവർക്കൊരാശ്വാസത്തിൻ്റെ വാക്ക് പറയുമ്പോൾ, ഇല്ല മോനെ, ഇല്ല മോളെ, നിൻ്റെ കൂടെ കർത്താവുണ്ട്, യേശു നിന്നെ കൈവിടത്തില്ല എന്നൊരാശ്വാസവാക്ക് പറയുമ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഓ ഹല്ലേലൂയ. അവർ പലരും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള സാക്ഷ്യമാണ്, ബ്രദറെ, ആ ജയിലിലായിരുന്നപ്പോൾ ഞാൻ കണ്ട യേശുവാണ് നിങ്ങൾ. ജയിലിലായിരുന്നപ്പോൾ ഞാൻ കണ്ട യേശുവാണ് നിങ്ങൾ. ഹല്ലേലൂയ. എൻ്റെ പ്രാർത്ഥനയുടെ മറുപടിയായി ദൈവം എൻ്റെ അടുക്കിലേക്ക് അയച്ച ദൈവദൂതനാണ് നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു വാക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ എനിക്കൊരു പ്രോത്സാഹനമായി മാറി. എത്ര പേര് എത്ര പേര് കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്യും? എത്ര പേര് കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്യും? ഹല്ലേലൂയ. ഞങ്ങൾ ഞങ്ങൾ പാർക്കുന്ന ചങ്ങനാശ്ശേരി ഭാഗങ്ങളിൽ കുട്ടനാട്ടിലൊക്കെ വെള്ളം കയറുമ്പോൾ അവിടെ ബോട്ടിൽ ഞങ്ങൾ അവിടെ ഈ ഭക്ഷണവും സാമഗ്രികളുമായിട്ട് യാത്ര ചെയ്യുന്ന വേളകളിൽ വീട് മുഴുവൻ വെള്ളം കയറി കട്ടിലിൻ്റെ മേളിലിരിക്കുന്ന ആൾക്കാരുടെ അടുക്കിലേക്ക് ഈ ബോട്ടിൽ ഭക്ഷണ സാമഗ്രികളുമായിട്ട് ചെല്ലുമ്പോൾ, എൻ്റെ ദൈവമേ, ഈ ഭക്ഷണ സാമഗ്രികൾ കൈ കൈ കൈനീട്ടി വാങ്ങിയ ശേഷം അവർ പറയുന്ന വാക്ക് കേട്ടിട്ടുണ്ട്, ബ്രദറെ, ഇതാണ് യഥാർത്ഥ യേശുവിൻ്റെ പ്രവൃത്തി, ഇതിലൂടെയൊക്കെ ഞങ്ങൾക്ക് നിങ്ങളിലുള്ള യേശുവിനെ കാണാൻ പറ്റുന്നു. മറ്റൊരു വാക്കിൽ ഈ വചനാടിസ്ഥാനത്തിൽ പറഞ്ഞാൽ നിങ്ങളിൽ യേശു ഉണ്ടെന്ന് ഇതിലൂടെയൊക്കെ മനസ്സിലാകുന്നു. ഹല്ലേലൂയ. ആ കരയിൽ നിന്ന് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ആ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട് കട്ടിലിൻ്റെ മേളിലും അഭയാർത്ഥി ക്യാമ്പിലും ആയിരിക്കുന്നവരുടെ ആ അവസ്ഥ, സ്കൂളിലൊക്കെയാണ് ആ സമയങ്ങളിൽ ആൾക്കാർ പോയി താമസിക്കുന്നത്. അവരുടെ അടുക്കൽ പോയിട്ട് പതിനായിരം മറുഭാഷ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ സമയത്ത് വെള്ളം പൊങ്ങി നിൽക്കുകയല്ലേ, നിങ്ങളെ സ്നാനപ്പെടുത്താൻ പറ്റിയ സമയമാ, ഈ കലക്കവെള്ളത്തിൽ നിങ്ങളെ മുക്കിപ്പൊക്കി ഞങ്ങളുടെ സഭയെ ചേർക്കാനുള്ള സമയമായിരുന്നെന്ന് മനസ്സിലായി. ഇത് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? അതിലൂടെ ഒന്നും കർത്താവിനെ ആരും കാണുന്നില്ല, യേശുവിനെ ആരും അറിയുന്നില്ല. എൻ്റെ സഹോദരങ്ങളെ, വാസ്തവമായി നിങ്ങളുടെ സഹായത്തിൻ്റെ ഒരു കൈകളുമായി നിങ്ങൾ അവരെ ഒന്ന് സമീപിച്ച് നോക്കിക്കേ. കെട്ടിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടുന്ന വ്യക്തികളെ കണ്ടിട്ടുണ്ട്, ജയിലറകളിൽ കണ്ടിട്ടുണ്ട്, പ്രകൃതിയുടെ ക്ഷോഭത്തിൻ്റെ പ്രകൃതി വികൃതി കാണിച്ച് ആ അതിൻ്റെ ക്ഷോഭത്തിൻ്റെ കീഴിലായിരിക്കുന്നവരുടെ അടുക്കലേക്ക് സഹായത്തിൻ്റെ ഹസ്തങ്ങളുമായി ചെല്ലുമ്പോൾ കെട്ടിപ്പിടിച്ച് കർത്താവാണ്. ആക്സിഡൻ്റായിട്ട് വഴിയിൽ രക്തം വാർന്നൊഴുകി കിടക്കുന്ന ഒരു മനുഷ്യനെ വാരിക്കോരുമ്പോൾ ചിലപ്പോൾ ഉടുപ്പയിൽ രക്തം പറ്റിയേക്കാം, എല്ലാം ശരിയാ. പക്ഷെ വാരിക്കോരി ആ മനുഷ്യനെ ഹോസ്പിറ്റലിലെത്തിച്ച് അദ്ദേഹം സൗഖ്യമായി പുറത്തു വരുമ്പോൾ ആ മനുഷ്യന് പിന്നീട് നിങ്ങൾ ഒരു സുവിശേഷവും അയാളോട് പറയണ്ട. ഹല്ലേലൂയ. പിന്നീട് ഒരു സുവിശേഷവും നിങ്ങൾ അയാളോട് പറയണ്ട, ഒരു രക്ഷാമാർഗവും അയാൾക്ക് ചൊല്ലിക്കൊടുക്കണ്ട, ഒരു കുരിശു വരയ്ക്കാനും നിങ്ങൾ അയാളെ പഠിപ്പിക്കണ്ട. അയാൾ യേശുവിൻ്റെ ശിഷ്യനായി മാറും. കാരണം അയാൾ അക്ഷരാർത്ഥത്തിൽ യേശുവിനെ കണ്ടത് നിങ്ങളിലൂടെയാണ്. നാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് സൽപ്രവർത്തിക്കായിട്ടാണ്. ഒന്ന് കരമുയർത്തി പറഞ്ഞ്, സൽപ്രവർത്തിക്കായിട്ടാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. എൻ്റെ സഹോദരന് ആ മാനസികമായ ഇടർച്ച ഞാൻ നിമിത്തം വന്നു എന്നറിഞ്ഞപ്പോൾ അവൻ്റെ അടുക്കൽ പോയി അവൻ്റെ കാലേ വീണ് എന്നോട് പൊറുക്കണേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഘടകം വേറൊന്നുമല്ല, നിങ്ങളുടെ ഉള്ളിൽ മൂല്യച്യുതി വരാത്തൊരു ക്രൈസ്തവ ധർമ്മം ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ അത് പ്രേരി എന്തുകൊണ്ടോ ഈ ഈ ഈ ഈ വളരെ അടുത്ത നാളുകളിൽ കാണുന്ന ക്രൈസ്തവത മുഴുവൻ ആത്മീയതയുടെ വലിയ ഉത്തുംഗ ശൃംഗത്തിൽ നിൽക്കുന്ന ആത്മീക പരിവേഷം കാണിച്ച ആധുനിക പരീക്ഷത്വത്തിൻ്റെ മുഖം മൂടി വെച്ച യഥാർത്ഥ ചിത്രമാണ് ഇന്ന് ആത്മഗോളത്തിൽ പലതും കാണുന്നത്. മൂല്യച്യുതി വന്ന ഈ ആത്മീക സമൂഹത്തിൽ ക്രൈസ്തവ ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുവാൻ നിങ്ങളെയും എന്നെയും കർത്താവ് അഭിഷേകം ചെയ്തിരിക്കുന്നു. സൽപ്രവൃത്തിയിലൂടെ ചിലരെ കർത്താവിങ്കിലേക്ക് നേടുവാൻ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും അഭിഷേകം ചെയ്തിരിക്കുകയാണ്. കൊളോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലും വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഇത് തന്നെയാണ് നമ്മോട് പ്രബോധിപ്പിക്കുന്നത്. പ്രിയരെ, ആ പ്രബോധനം കൂടെ നമ്മുടെ ഉള്ളത്തിലേക്ക് പതിയുമാറാകട്ടെ. കൊളോസ്യർക്കെഴുതിയ ലേഖനത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കാം. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ. ഓ, ആ വാക്യം ഒന്ന് വായിച്ചു വെച്ചേ. മൂന്നിന്റെ കൊളോസ്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം.
നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല.
നിങ്ങൾ ചെയ്യുന്നതൊക്കെയും അണ്ടാ. അപ്പൊ ആർക്കാ ചെയ്തത്?
ആർക്കാ ചെയ്തത്?
മനുഷ്യർക്ക്.
മനുഷ്യർക്കാ ചെയ്തത് അല്ലേ? മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ മനുഷ്യർക്ക് ചെയ്തിട്ട് വചനം പറയുക, മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്നതുപോലെ.
കർത്താവിന് എന്നതുപോലെ
ഒന്ന് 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 അടിവരയിട്ടെ, ഒന്ന് അടിവരയിട്ടെ.
മനസ്സോടെ ചെയ്യുവിൻ.
നിങ്ങളുടെ വാ ഈ വാക്യം നിങ്ങളുടെ മാർഗദർശനമായി മാറട്ടെ. ഹല്ലേലൂയ. ഈ വാക്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ചൈതന്യമായി മാറട്ടെ. കഴിയുമെങ്കിൽ ഈ വാക്യം ഒരു പേപ്പറിൽ എഴുതി ഒന്ന് പഠിച്ചു നോക്കിക്കേ. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവീ. ഹല്ലേലൂയ. അപ്പൊ ആ എളിയവനെ ശുശ്രൂഷിക്കേണ്ടത് എങ്ങനെയാ? കർത്താവിനെ ശുശ്രൂഷിക്കുന്ന പോലെ. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, കർത്താവിനെ ശുശ്രൂഷിക്കുന്ന പോലെ. ഏറ്റവും ചെറിയവനെ പോയി കാണുന്നത് എങ്ങനെയാ? കർത്താവിനെ പോയി കാണുന്നത് പോലെ. ഹല്ലേലൂയ. ഇവിടെയാണ് യഥാർത്ഥ ചിത്രം ശരിക്കും മനസ്സിലായി വരുന്നത്. ഹല്ലേലൂയ. വേറൊന്നുമല്ല, ഞാൻ ആ വ്യക്തിയെ പോയി കാ ഓ എന്നോട് പോകാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പോയില്ലെങ്കിൽ എങ്ങനെ? ബ്രദറിൻ്റെ പ്രസംഗവും കേട്ടു, ഇനിയിപ്പം പതിനഞ്ച് സാരി അലമാരിയിലുമുണ്ട്, ആകപ്പാടെ പ്രശ്നമായില്ല, ഞാൻ ഉടുക്കാത്ത ഒത്തിരി സാരി എൻ്റെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. പ്രസംഗം കേട്ട് ഇതിപ്പോൾ എന്നെ കുത്തുന്നുമുണ്ട്, ഞാൻ ഇനിയിപ്പോൾ കൊടുക്കുകയും വേണമല്ലോ, എനിക്കാണ് ഇഷ്ടമില്ലാത്ത ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഇത്, എനിക്ക് വളരെ പ്രിയപ്പെട്ട സാരിയാണ്, ഈ സാരി എനിക്ക് പണ്ട് മുതലേ ഉള്ളതാണ്. ഇങ്ങനല്ല ചെയ്യണ്ടേ. കർത്താവിനെങ്ങനെയാ ചെയ്യുന്നേ? കർത്താവ് ചോദിച്ചാൽ എങ്ങനെയാ കൊണ്ട കൊടുക്കുന്നേ? ഒന്ന് പറഞ്ഞേ, കർത്താവ് ചോദിച്ചാൽ എങ്ങനെയാ കൊണ്ട കൊടുക്കുന്നേ? ഓ, കർത്താവ് ചോദിച്ചു, അയ്യോ കർത്താവ് ചോദിച്ചോ, ആ എന്നാ എന്ത് വേണേലും കൊണ്ട കൊടുത്തേക്ക. ഇതേ ലാഘവത്തിലല്ലേ കൊണ്ട കൊടുക്ക, ഇതുപോലെ. ഹല്ലേലൂയ. കരമടിച്ചു യേശു. ഇവിടെ ഇവിടെ ഏറ്റവും പ്രധാനം, ഓ ഹല്ലേലൂയ, ക്രൈസ്തവ ധർമ്മത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കൈയുടെ പ്രവൃത്തിയല്ല, കൊടുക്കുന്നയാളുടെ മനസ്സാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, ക്രൈസ്തവ ധാർമ്മികതയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കൊടുക്കുന്നയാളുടെ കൈയുടെ പ്രവൃത്തിയല്ല, ആ കൊടുക്കുന്നയാളുടെ മനസ്സാണ്. ഏത് മനസ്സിൽ നിന്നാണത് കൊടുക്കുന്നത്? ഓ ഹല്ലേലൂയ. ആ മുറിവിലേക്ക് കൈവെക്കുന്നത് കർത്താവിനെന്ന പോലെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ മുറിവിലേക്ക് കൈവച്ച് പ്രാർത്ഥിക്കുവാൻ കഴിയുകയുള്ളൂ. ഓ ഹല്ലേലൂയ. ഒരു ഹാളിൽ വരുന്ന ഏറ്റവും അവസാനത്തെ വ്യക്തിയുടെ സങ്കടം വരെ കേട്ടിട്ടേ ആ ഹാളിൽ നിന്ന് നിങ്ങൾക്ക് പോകാൻ കഴിയുകയുള്ളൂ എങ്കിൽ നിങ്ങൾ ആ ശുശ്രൂഷ ചെയ്യുന്നത് കർത്താവിനെന്ന പോലെയാണ്. കാരണം ഏറ്റവും ഒടുവിലത്തെ വ്യക്തിയെയും നിങ്ങൾ കണ്ടെത്തുന്നത് കർത്താവിനെ കണ്ടെത്തിയതുപോലെയാണ്, യേശുവിനെ കാണുന്നത് പോലെയാണ്. ഒരു പാട്ട് ഈ വേദിയിൽ നിന്ന് പാടുന്നുവെങ്കിൽ അത് മനുഷ്യർക്കെന്ന പോലെയാണെങ്കിൽ അത് പാടിക്കഴിഞ്ഞ് നിങ്ങളെ കാണത്തില്ല. പക്ഷെ കർത്താവിനെന്ന പോലെയാണെങ്കിൽ നിങ്ങളുടെ വിഷയം പാട്ടല്ല, നിങ്ങളുടെ വിഷയം ജീവിത യേശുവിന് കൊടുക്കുന്ന ആരാധനയാണ്.
ഹല്ലേലൂയ. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? മനസ്സിലാവുന്നവർ മാത്രം കരങ്ങളെ അടിച്ചുകൊണ്ട് ഒന്ന് യേശുവിന് ആരാധന കൊടുത്ത്. ഞാൻ ചെയ്തത് മനുഷ്യനാണ്, ഞാൻ ചെയ്യേണ്ടിയത് മനുഷ്യനാണ്, പക്ഷെ ചെയ്യുന്നത് മനുഷ്യർക്കെന്ന പോലെയല്ല, കർത്താവിനെന്ന പോലെ. കൊളോസോസുകാർക്ക് എഴുതിയ മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം ഒന്നുകൂടെ ഒന്നുകൂടെ ഞാനിവിടെ വായിപ്പിക്കാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ചായ ഒന്നുകൂടെ വായിക്കണേ. അത് നിങ്ങൾ ചെയ്യുന്നതൊക്കെയും എന്നാ ചെയ്താലും
നിങ്ങൾ ചെയ്യുന്നത് ഒക്കെയും മനുഷ്യർക്കെന്നല്ല,
എന്നാ ചെയ്താലും, ഹല്ലേലൂയ, ചെയ്യുന്നതൊക്കെയും എന്നുള്ളതിനകത്ത് ഉൾപ്പെടാത്തതായിട്ടൊന്നുമില്ല. എന്നാ ചെയ്താലും, ഞാനിവിടെ നിൽക്കുന്ന എല്ലാവരുടെയും വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണമെങ്കിൽ അത് പറയാം. പ്രാർത്ഥനയ്ക്ക് വന്നാല്, കരമടിച്ച് ദൈവത്തെ ആരാധിക്കാൻ പറഞ്ഞാല്, സ്തുതി സ്തോത്രം ആരാധന അർപ്പിക്കാൻ പറഞ്ഞാല്, വീഡിയോ എടുക്കാൻ പറഞ്ഞാല്, കസേര നിരത്താൻ പറഞ്ഞാല്, ഓ ഹല്ലേലൂയ, എല്ലാം ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ അവിടെ വന്നതുകൊണ്ട് അത് ചെയ്യുമെന്നല്ല, കർത്താവിനാ ഞാൻ ഈ ചെയ്യുന്നത്. ഒന്ന് നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ആ ബോധ്യം ഒന്ന് വരട്ടെ, ഞാൻ കർത്താവിനാ ഇത് ചെയ്യുന്നത്. ഹല്ലേലൂയ. ഞാൻ മനുഷ്യർക്കല്ല ഇത് ചെയ്യുന്നത്. ഹല്ലേലൂയ. എനിക്ക് വേറെ ഒന്നുമല്ല, ഞാൻ യേശുവിനെയാണ് ശുശ്രൂഷിക്കുന്നത്. ഒന്ന് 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 കരമടിച്ചൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്ത്. നിങ്ങളാ എളിയവന് ചെയ്തപ്പം ആർക്കാ ചെയ്തത്? എളിയവന് ചെയ്തപ്പം ആർക്കാ ചെയ്തത്? യേശുവിനാ ചെയ്തത്. നിങ്ങളാ എളിയവനാ ചെയ്തത്. നിങ്ങൾ നിങ്ങൾ നോക്കിയപ്പം നിങ്ങളാ എളിയവനാ കൊടുത്തത്, പക്ഷെ നിങ്ങൾ കൊടുത്തത് കർത്താവിനാണ്. ഹല്ലേലൂയ. നിങ്ങൾ സഹായിച്ചത് ആ എളിയവരെയാണ്, പക്ഷെ നിങ്ങൾ നിങ്ങൾ കൊടുത്തത് എളിയവർക്കല്ല, കർത്താവിനാണ് കൊടുത്തത്. കർത്താവിനെന്ന പോലെ. ഒന്ന് ചേർന്ന് പറഞ്ഞ്, കർത്താവിനെന്ന പോലെ. കൊലോസ്യർ മൂന്ന് ഇരുപത്തി മൂന്ന്.
കർത്താവിനെന്ന പോലെ.
ആ നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യനെന്നല്ല, എന്നാ ചെയ്താലും.
നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല, കർത്താവിനെന്ന പോലെ മനസ്സോടെ.
അടുത്ത ആൾക്ക് കരം കൊടുത്ത് പറ, എന്നാ ചെയ്താലും. ഹല്ലേലൂയ. അപ്പനെ സ്നേഹിക്കുന്നുണ്ടോ? കർത്താവിനെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചോണം. അമ്മയെ സ്നേഹിക്കുന്നുണ്ടോ? കർത്താവിനെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചോണം. മക്കളെ സ്നേഹിക്കുന്നുണ്ടോ? കർത്താവിനെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചോണം. ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടോ? കർത്താവിനെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചോണം. വീട്ടുകാർ അയൽവക്കത്തുള്ളവനെ സ്നേഹിക്കുന്നുണ്ടോ? കർത്താവിനെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ചോണം. കർത്താവിനെ സ്നേഹിക്കുന്ന സ്നേഹത്തിനകത്ത് നിർവ്യാജവും നിഷ്കളങ്കവുമായ സ്നേഹമാണ്. അതിനകത്ത് അതിരുകളില്ല, അതിനകത്ത് പരിധികളില്ല, അതിനകത്ത് യാതൊന്നുമില്ല. അതിനകത്തുള്ളത് മുഴുവൻ ദൈവത്തോടുള്ള ആത്മാർത്ഥതയും ദൈവത്തോടുള്ള സ്നേഹവും മാത്രമാണ്. എൻ്റെ സഹോദരങ്ങളെ, ക്രൈസ്തവ ധാർമ്മികത നിങ്ങളിലൊന്ന് ആളിക്കത്തട്ടെ. ഇന്ന് വ്യക്തമായ ഒരു ക്രൈസ്തവ ധാർമ്മികതയിലേക്ക് കർത്താവ് നിങ്ങളെ കൊണ്ടുവരട്ടെ. ഞാൻ ചെയ്യുന്നത് കർത്താവിനാണ്, മനുഷ്യർക്കല്ല. ഒന്ന് ഒന്നുകൂടെ ആ വാക്യം വായിച്ചോ. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും
മനുഷ്യർക്കെന്നല്ല കർത്താവിന് എന്ന പോലെ.
മനുഷ്യർക്കെന്നല്ല. എഫേസ്യർ രണ്ട് പത്ത്, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തിക്കായി സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു, അത് നാം ചെയ്തു പോരേണ്ടിയതിന് മുന്നൊരുക്കിയതാകുന്നു. ഹല്ലേലൂയ. നമ്മൾ ചെയ്യാൻ വേണ്ടി ദൈവം മുന്നൊരുക്കിയതാണ് സൽപ്രവൃത്തി. സൽപ്രവൃത്തിയിലൂടെ രക്ഷയല്ല, രക്ഷപ്പെട്ടതുകൊണ്ട് സൽപ്രവൃത്തി ചെയ്യുകയാണ്. രക്ഷപ്പെട്ടവർക്ക് യഥാർത്ഥ സൽപ്രവൃത്തി ചെയ്യാൻ കഴിയുകയുള്ളൂ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. കൊളോസ്യർ മൂന്ന് ഇരുപത്തിമൂന്ന്, നിങ്ങൾ ചെയ്യുന്നതൊക്കെ മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ഗലാത്യർ ആറ്, ഗലാത്യർക്ക് എഴുതിയ ലേഖനം, പൗലോസ് ശ്ലീഹ ഗലാത്യയിലുള്ള വിശുദ്ധന്മാർക്ക് വേണ്ടി എഴുതിയ ലേഖനം, ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാമത്തെ അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. സഹോദരന്മാരെ, ആ
സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ
ഒന്ന് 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 സ്പീഡ് ഞാൻ പറയും, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. സഹോദരന്മാരെ, ഒരു വല്ല മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയാൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ.
ആത്മീയരായ നിങ്ങൾ
തെറ്റുവരാത്ത ഒരു മനുഷ്യനുമില്ല. എൻ്റെ കയ്യിലും ആയിരം തെറ്റുണ്ട്. ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റുമില്ലെന്നൊന്നും വെറുതെ ചിന്തിച്ച് കൂട്ടരുതേ. ഒരായിരം തെറ്റുകൾ എൻ്റെയും ജീവിതത്തിലുണ്ട്. തെറ്റുപറ്റിയാൽ, തെറ്റു വന്നാൽ എന്താണ് ഇവിടെ വാക്യം പറയുന്നത്? സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടാൽ ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവരെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. ആ അടുത്തത്, ആ നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. ആ
തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുവിൻ.
ഇത് ഇതാണ് ക്രൈസ്തവ ധാർമ്മികതയുടെ ആഴം നിങ്ങളിൽ പകരേണ്ടിയ വാക്യം. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ. ഹല്ലേലൂയ. ഒന്ന് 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 ആ വാക്യത്തിന് അടിവരയിട്ടൊന്ന് കേട്ടു. ഗലാത്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം അല്ലേ? രണ്ടാമത്തെ വാക്യം, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ, ഇങ്ങനെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം നിവർത്തിപ്പീൻ. ഹല്ലേലൂയ. മോശയുടെ ന്യായപ്രമാണത്തിൽ തമ്മിൽ തമ്മിൽ ഭാരത്തെ ചുമപ്പില്ല. മോശയുടെ ന്യായപ്രമാണത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഭാരം ചുമന്നോണം. പക്ഷെ ക്രിസ്തുവിന്റെ ന്യായപ്രമാണം വേറെയാ. ക്രിസ്തുവിന്റെ ന്യായപ്രമാണത്തിൽ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കണം. ഒരാളുടെ ഭാരം കാണുമ്പം ഇച്ചിരിയുടെ ഭാരം ആ തോളിൽ ഇട്ട് കൊടുക്കുമല്ല, ആ ഭാരം എൻ്റെ ഭാരമായിട്ട് ഏറ്റെടുത്താൽ അക്ഷരാർത്ഥത്തിൽ നിങ്ങളിൽ വെളിപ്പെട്ടത് വേറെ ആരുമല്ല, നമ്മുടെ കർത്താവായ യേശുവാണ്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പീൻ,
പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട്
പരസ്പരം. പി എസ് സി ബൈബിളിൽ നിന്നുള്ള വാക്യം, ആ ഗലാത്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യം, പരസ്പരം ഭാരങ്ങൾ വഹിച്ചുകൊണ്ട്
ക്രിസ്തുവിന്റെ നിയമം പൂർത്തിയാക്കുവിൻ.
ക്രിസ്തുവിന്റെ നിയമം പൂർത്തിയാക്കുവീൻ. മോശയുടെ നിയമത്തിനകത്ത് തമ്മിൽ തമ്മിൽ ഭാരം ചുമപ്പില്ല, പക്ഷെ ക്രിസ്തുവിന്റെ നിയമത്തിനകത്ത് തമ്മിൽ തമ്മിൽ ഭാരം ചുമപ്പുണ്ട്. ഹല്ലേലൂയ. താഴേക്കുള്ള വാക്യങ്ങൾ വായിച്ചാൽ അവിടെ നന്മ ചെയ്യുവീ. ഞാൻ ആ വാക്യങ്ങൾ വേണമെങ്കിൽ ഒന്ന് എടുത്ത് വായിക്കാം. ഗലാത്യർക്കെഴുതിയ ലേഖനം ആറാമത്തെ അധ്യായം ഇതുവരെ എടുത്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ എടുത്തു. താൻ അല്പനായിരിക്കെ ഒരുത്തൻ മഹാനെ നിരൂപിച്ചാൽ നന്മ ചെയ്യുന്നതിൽ. ആ അത് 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 എട്ടാമത്തെ വാക്യം ഒമ്പതാമത്തെ വാക്യം. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശത്തെ കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശത്തെ കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിത്യജീവനെ കൊയ്യും. കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തേ. പ്രിയരെ, ഞാൻ ഈ വാക്യങ്ങളെല്ലാം എന്തിനാ എടുത്ത് കാണിക്കുന്നതെന്നറിയാമോ? മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ ഒടുവിൽ ശിഷ്യവൃന്ദങ്ങളെ ആക്ഷേപിച്ച്, തന്നെ അനുഗമിക്കുന്നവരെ ആക്ഷേപിച്ച് പറഞ്ഞ വാക്കാണ്, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നില്ല. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നില്ല. ഞാൻ അതിഥിയായിട്ട് വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എനിക്ക് ആശ്വാസം പകർന്നില്ല. ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടില്ല. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, എപ്പോഴത്തെ കാര്യമായി പറയുന്നേ കർത്താവേ? ഈ കണ്ട കാലം മുഴുവൻ അങ്ങ് രോഗിയെ സൗഖ്യമാക്കുന്നതല്ലാതെ അങ്ങ് രോഗിയായിട്ടിരിക്കുന്നത് ഞങ്ങൾ കണ്ടില്ല. കർത്താവേ, അങ്ങ് ദാഹിക്കുന്നവന് ജീവജലം കൊടുക്കുന്നതല്ലാതെ അങ്ങ് ദാഹിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. യേശുവേ, അങ്ങ് തടവിലായവരെ പോയി കണ്ടതല്ലാതെ അങ്ങ് തടവിലായത് ഞങ്ങൾ കണ്ടിട്ടില്ല. യേശുവേ, പാപികളുടെ വീട്ടിലേക്ക് അങ്ങ് ചെന്നല്ലാതെ അങ്ങ് പാപിയായിരുന്നു ഞങ്ങൾ കണ്ടിട്ടില്ല. എപ്പോഴാ ഇത് എപ്പോഴാ ഇത് സംഭവിച്ചത്? ഈ ആക്ഷേപം വെറുതെ പേറാൻ ഞങ്ങൾ തയ്യാറല്ല. സമയവും സാഹചര്യവും സന്ദർഭവും വ്യക്തമാക്കണമെന്ന് യേശുവിനോട് പറഞ്ഞതിന് ഹേതുവായിട്ടാണ് യേശു പറഞ്ഞത്. എപ്പോഴായിരുന്നു? ഏറ്റവും ചെറിയവനെ ആദരിക്കാതെ വിട്ടപ്പോൾ നിങ്ങൾ ആദരിക്കാതെ വിട്ടത് എന്നെയാണ്. ഏറ്റവും ചെറിയവനെ നിങ്ങൾ ആദരിച്ചപ്പോൾ നിങ്ങൾ ആദരിച്ചത് എന്നെയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ വന്ന ആ ക്ഷീണിതനായ വ്യക്തി ഞാനായിരുന്നു.
ഹല്ലേലൂയ.
നിങ്ങളുടെ വീട്ടിൽ വന്ന ആ രോഗിയായ വ്യക്തി ഞാനായിരുന്നു. നിങ്ങളുടെ വീട്ടിൽ വന്ന അതിഥിയായ വ്യക്തി ഞാനായിരുന്നു. നിങ്ങൾ അവരെ കൈക്കൊള്ളാഞ്ഞപ്പോൾ, നിങ്ങളവരെ സഹായിക്കാഞ്ഞപ്പോൾ, നിങ്ങളവരെ കൈപ്പിടിച്ചുയർത്താഞ്ഞപ്പോൾ, നിങ്ങൾ കൈപിടിച്ചുയർത്താഞ്ഞത് എന്നെയാണ്. ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നമ്മിൽ നിവൃത്തിയാകുന്നത് ഓരോരുത്തൻ മറ്റുള്ളവൻ്റെ ഭാരം ചുമക്കുന്നതിലൂടെയാണ്. അടുത്തിരിക്കുന്ന ഒരാൾക്ക് കരം കൊടുത്തു പറ, ഒരുവന് ഭാരമുണ്ടെന്നറിഞ്ഞാൽ, ഒരുവൻ പ്രശ്നത്തിലാണെന്നറിഞ്ഞാൽ, ഹല്ലേലൂയ, അവനെ ചെന്ന് കണ്ടവൻ്റെ കൂടെ താമസിച്ച് അവൻ്റെ സങ്കടത്തിൽ അവനെ ഒപ്പിയെടുത്ത് അവനെ കയറ്റി നിർത്തേണ്ട സമയമാ. നാശത്തിലാന്നറിഞ്ഞ വണ്ടി പിടിച്ചവൻ്റെ വീട്ടിൽ പൊക്കോണം. നാശത്തിൽ നിങ്ങൾ രക്ഷിച്ച് കഴിയുമ്പോൾ അവൻ ചിലപ്പോൾ തിരിഞ്ഞു കൊത്തും. അത് ഉറപ്പായ കാര്യമാണ്, നിങ്ങൾക്ക് കിട്ടും. മൂർഖൻ പാമ്പിനെ പാല് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കും അറിയാം. തിരിച്ചു കൊത്തുന്നേ കൊത്തിക്കോട്ടെ. പക്ഷെ നിങ്ങൾ ആ ചെളിക്കുഴിയിൽ നിന്ന് അവനെ വലിച്ചെടുത്തപ്പോൾ നിങ്ങൾ അവൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ പ്രതിനിധിയാണ്. ഹല്ലേലൂയ. കർത്താവിൻ്റെ റിസൾട്ട് നോക്കണ്ട, നിങ്ങൾ സ്നേഹിച്ചവൻ തിരിച്ച് നിങ്ങൾക്ക് സ്നേഹം തന്നോ എന്ന് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ചെളിക്കുഴിയിൽ നിന്ന് വലിച്ചെടുത്തവൻ നിങ്ങളെ ചെളിക്കുഴിയിലേക്ക് തള്ളിയിട്ടേച്ചു പോയോ, അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്, നിങ്ങൾ ദൈവത്തിന്റെ ശുശ്രൂഷകനാണ്, നിങ്ങൾ കർത്താവിനാൽ വിളിക്കപ്പെട്ടവനാണ്. നിങ്ങൾ അവരെ ഒന്നും നോക്കണ്ട. നിങ്ങൾ എന്നാ ചെയ്താലും കർത്താവിനെന്ന പോലെ. കൊളോസ്യർ മൂന്ന് ഇരുപത്തി മൂന്ന്, കൊളോസ്യർ മൂന്ന് ഇരുപത്തി മൂന്നില് കർത്ത എന്ത് ചെയ്താലും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവീൻ. ഒന്ന് ചേർന്ന് പറഞ്ഞ്, കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവീൻ. യേശുവേ നന്ദി. കരമുയർത്തി ഒന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഈ അമ്മയുടെ അവസ്ഥ മൂന്ന് ഡോക്ടർമാരുടെ ചികിത്സ കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
മൂന്നാൾ മൂന്ന്
എന്താ കാര്യം എന്ന് ചോദിച്ചാൽ കണ്ണ് പ്രഷർ കൂടി, ബ്ലഡ് ക്ലോട്ടായി, തലയ്ക്കകത്ത് കണ്ണിലേക്കുള്ള വെയിൻസ് ഡെഡായി പോയി. അങ്ങനെ ഈ കണ്ണിൻ്റെ കാഴ്ച പരിച്ഛേദം നഷ്ടപ്പെട്ടു. മൂന്ന് ഹോസ്പിറ്റലിൽ ചികിത്സ കഴിഞ്ഞു, ഒരു ഫലവുമില്ല. ഇപ്പൊ അവസാനം എന്നാ പറഞ്ഞാ വിട്ടിരിക്കുന്നത്?
സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇഞ്ചക്ഷൻ വേണം. അത് കഴിഞ്ഞിട്ട് ലൈറ്റ് അടിക്കാനാണ് പറഞ്ഞേക്കണേ. വെച്ചിട്ടിരിക്കണം, പോയിട്ടില്ല.
തുറന്നു വാ. അന്ധതയുടെ ശക്തിയോട് ഈ ആ ഓ ശക്തി അടിക്കുന്നു ആ കണ്ണിലേക്ക്, കണ്ണിലേക്ക് കാണുന്നു.
സൗഖ്യമായിക്കോ, സൗഖ്യമായിക്കോ.
കർത്താവിന്റെ കർത്താവിന്റെ വെളിച്ചം, കർത്താവിന്റെ വെളിച്ചം ജീവനായി ആ ഞരമ്പുകളിലൂടെ പ്രവേശിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ നന്ദി യേശുവേ. കഴിഞ്ഞു. നന്ദി യേശുവേ.
തുറന്നു കഴിഞ്ഞു.
കഴിഞ്ഞു.
അമ്മേ, അമ്മേ, കണ്ണൊന്ന് തുടച്ചേ.
അമ്മ കണ്ണൊക്കെ തുടച്ചേ.
പൂർണ്ണമായിട്ടും കാഴ്ച നഷ്ടപ്പെട്ട ആ കണ്ണൊന്ന് തുറന്നേ. ഈ കണ്ണൊന്ന് അടച്ചു പിടിച്ചേ. ഒന്ന് എണ്ണിക്ക എൻ്റെ അടുത്ത് വന്ന. എത്രയായതാ, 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 ഇത് എത്രയായതാ, ഇത് എത്രയായതാ, ഇത് എത്രയായതാ?
രണ്ട്, മൂന്ന്, നാല്, ഒന്ന്, രണ്ട്.
യേശു ക്രൂശിലെടുത്ത ജയത്തിന്റെ ആഘോഷം കോട്ടയം തിരുനക്കര മൈതാനിയിൽ ഒക്ടോബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം ആറു മണിക്കും ബ്രദർ Sajith Joseph ശുശ്രൂഷിക്കുന്നു. യോഗാനന്തരം വാഹന സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine eight four seven three eight nine three eight nine.
രോഗിയായിരുന്നവനെ ചെന്ന് കാണാനും പീഡയിലായിരിക്കുന്നവനെ ആശ്വസിപ്പിക്കാനും ആതുര സേവനത്തിനു വേണ്ടിയുള്ള ഒരു വലിയ അഭിഷേകം തന്നെ ഞങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നു. മൂല്യമുള്ള ഒരു സമൂഹത്തെ മൂല്യച്യുതി വന്ന ഒരു സമൂഹത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള മാർഗദർശനം ഓരോ മക്കളുടെ ഉള്ളത്തിൽ അവിടുന്ന് കൊടുത്തിരിക്കുന്നതിനായി സ്തോത്രം.
ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളിലൂടെയും ഞങ്ങളുടെ യേശുവിനെ അവർ കാണട്ടെ. അതിനായിട്ട് സമർപ്പിക്കുന്നു. അവസരം ഞങ്ങളെ തേടി വരട്ടെ. സഹായിക്കാനും കൈത്താങ്ങാനുമുള്ള അവസരങ്ങൾ ഞങ്ങളെ തേടി വരട്ടെ. ചെന്ന് കണ്ട് ആശ്വാസം കൊടുക്കുന്ന ആശ്വാസത്തിനെ അധരമായിട്ട് ഓരോ നാവുകളും മാറട്ടെ. അന്നാ മകൾ എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ ആശ്വാസത്തിൻ്റെ ഒരു വാക്കാണ് ഞാൻ ജീവിച്ചിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്ന അനേക ആശ്വാസത്തിൻ്റെ അധരങ്ങളെ, ശിഷ്യന്മാരുടെ നാവുകളെ, തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങുന്ന ശിഷ്യന്മാരുടെ നാവുകളെ ഇവിടെ പകരുന്നതിനായി സ്തോത്രം. മഹാകൃപയ്ക്കായിട്ട് നന്ദി. ഞങ്ങളുടെ വിഷയങ്ങളെ, ഞങ്ങൾ മറ്റുള്ളവരുടെ വിഷയത്തിൽ ഇൻവോൾവ് ആകുമ്പം ഞങ്ങളുടെ വിഷയങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. അതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.